Hi hello friends, welcome to my channel. ഇന്ന് ചുരക്ക വെച്ചിട്ട് ഒരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. പരിപ്പൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ചുരക്ക ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തിലിട്ട് വെച്ചാലും നല്ല ടേസ്റ്റുള്ളൊരു വെജിറ്റബിളാണിത്. ഇതിന് മുന്നേ ഞാൻ ചുരക്ക ചെമ്മീനിലിട്ട് വെക്കുന്നതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഇത് നമുക്ക് തൊലി ചെത്തിയിട്ട് ഇതാ ഇതിനുള്ളിലുള്ള ഈ ഒരു കുരുകളെല്ലാം മാറ്റിയിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. കുക്കർ ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണ് എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായതിലേക്ക് അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അര ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. സവാള വാടി വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരക്ക ഇട്ട് കൊടുക്കുക. ചുരക്ക ചേർത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ ചള്ളായിട്ടുള്ള ചുരക്കയാണെങ്കിൽ അതിനുള്ളിലെ കുരുവൊന്നും കളയേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ അരിഞ്ഞെടുക്കാം നമുക്ക്. ഇതിലേക്ക് ഇനി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് രണ്ട് മിനിറ്റ് നേരം വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചുരക്ക മസാലയിലിട്ടിട്ട് വഴറ്റിൽ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ചെറിയ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു തക്കാളി എടുത്താൽ മതി, വലിയ തക്കാളി ആണെങ്കിൽ പകുതി തക്കാളി എടുത്താൽ മതി. ചേർത്തിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വാടി വരുമ്പോൾ ഇതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര കപ്പ് പരിപ്പ് നന്നായി കഴുകി വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റായി ഞാനിതിങ്ങനെ വെച്ചിട്ട്. ഇത് ചെറുപയർ പരിപ്പാണ് ഇതിലേക്ക് എടുക്കുന്നത്. ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് വേവാനുള്ള വെള്ളം ഉണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഞാനൊരു അല്പം കൂടെ വെള്ളത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ചുരക്കയും പരിപ്പും മുങ്ങിക്കിടക്കാനുള്ള അത്രയും വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇത് വേവുമ്പോഴേക്കും നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം, ഇതിലേക്ക് കുറച്ച് കുരുമുളക്, ഒരു നാല് ചുവന്നുള്ളിയും ചേർത്തിട്ട് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. മഷി പോലെ അരച്ചെടുക്കരുത്. ഇതാ ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. വിസിലെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഞാൻ ചുരക്ക വേവിക്കുമ്പോൾ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങളത് വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സി കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇതപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ നിർത്തിയിട്ട് ചൂടോട് കൂടി തന്നെ സർവിങ് ഡിഷിലേക്ക് മാറ്റുക. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.